ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മൾ ഹീറോൻ്റെ മാസ്ട്രോ പഴയ മോഡൽ മാസ്ട്രോ വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ബാക്ക് ബ്രേക്ക്, ക്ലച്ചിൻ്റെ ഭാഗം, എയർ ഫിൽറ്റർ, ആ സെക്ഷനൊക്കെ ഫുള്ളായിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചു. അപ്പോൾ അത്യാവശ്യം ലൈനർ ഒരുവിധം ആയിട്ടുണ്ട്. ശരിക്കും ഇത് നമുക്ക് സ്കൂട്ടർ ടൈപ്പ് വണ്ടിയുടെ അല്ല, ഇത് കാസ്റ്റ് വീല് സ്പോക്ക് ടൈപ്പ് ബൈക്കിന് യൂസ് ചെയ്യുന്ന പോലെ ലൈനർ ഇട്ടാണ്. ലൈനർ കമ്പനി ലൈനറൊക്കെയാണ്, പക്ഷെ അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു ചതയൽ പോലെ കാണുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്കുണ്ടല്ലോ, ഇപ്പം നിലവിൽ ചെയ്തില്ലെങ്കിലും അടുത്ത സർവീസ് നമുക്ക് മിക്കവാറും ചെയ്യേണ്ടി വരും. കാരണം വെച്ചാൽ ഈ വന്ന വീലിൻ്റെ ആക്സിൽ, അതായത് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഇതും വേണം നമ്മൾ വീല് കണക്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് നമ്മൾ ചെറുതായിട്ട് ഷെയ്ക്ക് ചെയ്ത് നോക്കുമ്പോൾ ചെറിയൊരു ഷെയ്ക്ക് ആരംഭം കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നെക്സ്റ്റ് ഞാൻ ഓയിൽ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് തരാം. ഗിയർ ബോക്സിൻ്റെ ഓയിലിൽ കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് ആക്കിയിട്ട് റെഡി ചെയ്ത് തരാം. അടുത്ത സർവീസൊക്കെ ആകുമ്പോഴത്തേക്ക് മിക്കവാറും അത് ചെയ്യേണ്ടി വരാൻ സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ എയർ ഫിൽട്ടർ മാറ്റാനാണ് പറഞ്ഞിരുന്നത്. പക്ഷെ നമ്മളത് അഴിച്ച് നോക്കുന്ന സമയത്ത് പുതിയ ഫിൽറ്ററാണ് കിടക്കുന്നത്. അപ്പോൾ അതൊന്ന് തുടച്ച് ക്ലീൻ ആക്കി ഇട്ടാൽ മതി. കമ്പനി ഫിൽറ്റർ തന്നെയാണ്, തുടച്ചൊന്ന് ക്ലീൻ ചെയ്ത് ഇട്ടാൽ മതി. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യാനുണ്ട്. നമുക്ക് ഓയിൽ ലീക്കിൻ്റെ കേസ് നോക്കാനുണ്ട്, അതേപോലെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ ചെക്ക് ചെയ്യാനുണ്ട്. ക്ലച്ച് CVT ക്ലച്ചിൻ്റെ മെയിൻ വന്ന ആ പുള്ളിയുടെ പിന്നുകളൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യാനുണ്ട്. അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ അഴിച്ചാണ്. അപ്പോൾ ഓയിൽ ലീക്കിൻ്റെ കേസ് എന്ന് പറയുമ്പോഴത്തേക്കും അങ്ങനെ വേറെ കാര്യമായിട്ടുള്ള വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. അത്യാവശ്യം നമുക്ക് ആ ക്ലച്ച് വർക്ക് ചെയ്തിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്. അതൊന്ന് നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ആക്കാം. പിന്നെ ബെൽറ്റ് നമുക്ക് കിടക്കുന്നത് നല്ല ബെൽറ്റാണ്, കമ്പനി ബെൽറ്റല്ല, പക്ഷേ വലിയ പഴക്കമില്ലാത്ത ബെൽറ്റാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ തൽക്കാലം ബെൽറ്റ് അത് തന്നെ ഉപയോഗിക്കാം നമുക്ക്. ഒറിജിനൽ ബെൽറ്റൊന്നും അല്ല കേട്ടോ അത് കിടക്കണം. വലിയ പ്രശ്നമില്ല. തൽക്കാലം അങ്ങനെ തന്നെ കിടക്കട്ടെ. പരമാവധി നമ്മൾ മാറ്റി ഇടുന്ന സമയത്ത് ഇനി നെക്സ്റ്റ് ചേഞ്ച് ചെയ്യണ കമ്പനി ആയിട്ട് ഇടാൻ ശ്രദ്ധിക്കുക. കാരണം എന്ന് വെച്ചാൽ ഒറിജിനലൊക്കെ ഇടാണെന്നുണ്ടെങ്കിൽ നമുക്ക് പരമാവധി ഒരു 30,000 35,000 കിലോമീറ്ററൊക്കെ സാധാരണ ഉപയോഗിക്കാൻ കിട്ടാറുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ഉള്ളതെന്ന് വെച്ചാൽ നമുക്കതിൻ്റെ ഇതിൻ്റെ വേരിയേറ്റർ ബോഡി, അതിൻ്റെ ബോസ് ഡ്രൈവ്, റോളർ പിന്നൊക്കെയാണ്. നിലവിൽ സാധാരണ തേയ്മാനം കാര്യങ്ങളൊക്കെ ഉള്ളൂ. വേറെ കംപ്ലൈൻറ്റ് എന്ന് പറയാനൊന്നും വേറെ ഇതിനകത്തേക്കൊന്നും എത്തിയിട്ടില്ല കേട്ടോ. പിന്നെ ഇത് ഈ ഒരു പ്ലേറ്റിൻ്റെ ഈ ഫേസ് ഇവിടെ വന്നിട്ട് ഉള്ളിൽ ചതവ് പോലെ വന്നിട്ടുണ്ട്. കാരണം അഴിഞ്ഞു പോരാനൊക്കെ ആയിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. ഇത് വന്നായിട്ടാണ് അങ്ങോട്ടേക്ക് കയറാനൊക്കെ ആയിട്ടേ നമ്മൾ മുട്ടി ആയിട്ടുണ്ടെങ്കിൽ വലിയ കോസ്റ്റ്ലി ഒന്നും ആയിരിക്കില്ല. അതുണ്ടെങ്കിൽ ഒന്ന് മാറ്റിയിടണ നന്നായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഈ ഷാഫ്റ്റ് ക്രാങ്ക് ഷാഫ്റ്റാണ് ഈ വന്നത്. അതൊന്നും നമുക്ക് എന്ത് രീതിയിലുള്ള ഷെയ്ക്കോ കാര്യങ്ങളോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാവും. തന്നെയല്ല ഇപ്പോൾ ടൈറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ടൈറ്റ് പിന്നീട് അഴിക്കേണ്ടി വരുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ തട്ടിമുട്ടി കയറ്റി വെച്ചാലും പിന്നീട് അഴിക്കേണ്ടി വരുന്ന സമയത്തൊക്കെ ഒരു ബുദ്ധിമുട്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഐറ്റം അവൈലബിൾ ആണോ എന്ന് നോക്കട്ടെ, ഉണ്ടെങ്കിൽ നമുക്കത് മാറ്റിയിടുന്നതായിരിക്കും നല്ലത്. പിന്നെ അതിൻ്റെ ബാക്കിലത്തെ വീലുകളൊക്കെ നമ്മളൊന്ന് അഴിച്ചിട്ടുണ്ട്. അതിൻ്റെ പിന്നുകളൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. ഇത് അതിൻ്റെ ക്ലച്ചിൻ്റെ വെയിറ്റ് സെറ്റാണ്. അതും നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. ഈ പിന്നിൻ്റെ അവിടെയൊക്കെ ചെറിയ ടൈറ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് അഴിച്ചിട്ട് അതും ഗ്രീസിങ് നടത്തി റീസെറ്റ് ആക്കണുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കാർബറേറ്റർ ക്ലീനിങ് ഡേയ്സ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാർബറേറ്റർ ക്ലീൻ ചെയ്യാനായിട്ട് നമ്മൾ അഴിച്ചിട്ടുണ്ട്.
അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കാർബൺ ഡെപ്പോസിറ്റ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ, നല്ല രീതിയിൽ കരിയുണ്ട്. അത് നമുക്ക് ക്ലീനർ വെച്ചിട്ടൊന്ന് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാം. ആ കാർബറേറ്റർ ക്ലീൻ ചെയ്യുന്ന ഒരു സ്പ്രേ ഉണ്ട്, അത് വെച്ചിട്ട് ഫുള്ള് ക്ലീൻ ചെയ്തെടുക്കാം. ഈ സ്ലോ ജെറ്റ് ബ്ലോക്ക് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കൈയോടെ മാറ്റിയിടാം. അത് പറഞ്ഞാൽ ഇതല്ലെങ്കിൽ സ്റ്റാർട്ടായി കിട്ടാനായിട്ടുള്ള ബുദ്ധിമുട്ട്, വണ്ടി നമ്മൾ റൺ ചെയ്തിട്ട് കൂടുതൽ നിർത്തി കഴിഞ്ഞാലും സ്ലോ സ്പീഡിൽ നിൽക്കാതെ ഓഫായി പോകും. അങ്ങനത്തെ കംപ്ലൈൻറ്റൊക്കെ ഇതിൻ്റെ ഒരു സൈഡ് എഫക്റ്റാണ്. അത് ഓൾറെഡി അങ്ങനെ വരും അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ റേറ്റ് ഒന്നുമില്ല, 73 രൂപ അങ്ങനെ റേറ്റ് വരാം. അപ്പോൾ അതൊന്ന് കൈയോടെ മാറ്റിയിട്ട് നന്നായിരിക്കും. പിന്നെ നമുക്ക് ഈ ചോക്കിൻ്റെ കേബിള്, ഈ ചോക്ക് കേബിള് നമ്മൾ ഇടയ്ക്ക് യൂസ് ചെയ്യുക. കാരണം ഇത് നല്ല രീതിയിൽ ടൈറ്റ് ആയിട്ടുണ്ട്, ഔട്ടർ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വർക്കിംഗ് ആക്കിയിട്ടേക്കാം കേട്ടോ. അതൊന്ന് ഇടയ്ക്ക് രാവിലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചോക്ക് ഉപയോഗിച്ച് സ്റ്റാർട്ട് ചെയ്യാന്നുള്ളതാണ് കറക്റ്റ് അതിൻ്റെ പ്രിൻസിപ്പിൾ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെ സ്റ്റാർട്ട് ചെയ്യുമ്പോഴുള്ള പ്രത്യേകത പെട്ടെന്ന് വണ്ടി സ്റ്റാർട്ടായി കിട്ടും, സെൽഫിനൊക്കെ ലോഡ് കുറയും, ബാറ്ററിക്ക് അപ്പം അത്രയും ലൈഫ് കൂടുതൽ കിട്ടും. അങ്ങനെ കുറച്ച് ബെനിഫിറ്റുകളുണ്ട്. അപ്പോൾ കാലത്ത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചോക്ക് ഇട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ നമുക്ക് ഫ്രണ്ട് സസ്പെൻഷൻ ലിങ്ക് ടൈപ്പ് സസ്പെൻഷനാണ് വന്നത്. അപ്പോൾ അത് ഈ സൈഡിലൊക്കെ വരുമ്പോഴത്തേക്ക് ഇവിടെയൊക്കെ അത്യാവശ്യം പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. തൽക്കാലം നമുക്കൊരു കോളർ ബുഷ് മാത്രം മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ആക്കാം. അതിൻ്റെ ഉള്ളിൽ വന്നത് കോപ്പറിൻ്റെ ബുഷാണ്, അതുകൊണ്ട് തന്നെ ഇച്ചിരി കോസ്റ്റ്ലിയാണ്. ഏകദേശം ബുഷ് സെറ്റ് വരുമ്പോഴത്തേക്ക് നമുക്കൊരു 500 550 രൂപ അടുത്ത് നമുക്ക് കോസ്റ്റ് വന്നാണ്. അപ്പോൾ തൽക്കാലം അതിൻ്റെ ഉള്ളിൽ വന്ന കോളർ മാത്രം മാറ്റിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്തെടുക്കാം. പിന്നുള്ളത് അതിൻ്റെ പ്ലഗ് ഉണ്ടല്ലോ, പ്ലഗ് നമ്മൾ അഴിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ അത് നല്ല രീതിയിൽ ടൈറ്റ് വന്നേക്കാം. അത് ഹെഡുമ്മയാണ്, ഹെഡ് നല്ല രീതിയിൽ ഓവർ ഹീറ്റിങ് വന്ന ഭാഗമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്ലഗ് നല്ലോണം ടൈറ്റ് ആയിരിക്കും. നമ്മൾ ഒരുപാട് ബലം പിടിച്ച് അഴിച്ച് ചിലപ്പോൾ പൊട്ടിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഈ എൻജിൻ ഓയിലും കൂടി നമ്മൾ മാറണുണ്ട് കേട്ടോ. Oil change കൂടി ചെയ്യണുണ്ട്. എത്ര റേറ്റാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കൂടി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ.